ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നന്ദഗോപന് ബോധം വരികയാണ്. അങ്ങനെ വീട്ടിലുള്ളവരുമായി സംസാരിക്കണം എന്ന് പറയാണ്. അങ്ങനെ സിസ്റ്റർ വന്നിട്ട് പുറത്ത് ആരാണുള്ളത്, നന്ദഗോപന്റെ നന്ദഗോപന് ബോധം വന്നിട്ടുണ്ട്, സംസാരിക്കണമെന്നാണ് പറയുന്നത്.
ആരാണ് കയറി കാണുന്നത് എന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, അരുണിമാൻറ്റി നിങ്ങൾ പോയി സംസാരിച്ചോളൂ എന്നും പറഞ്ഞ് അരുണിമയെ അകത്തേക്ക് വിടുകയാണ്. അങ്ങനെ ഐസിയുവിനകത്തേക്ക് കയറിയ നന്ദഗോപന്റെ ആ ഒരു കിടപ്പും കാര്യങ്ങളും കണ്ടതോടുകൂടി അരുണിമ അങ്ങ് പൊട്ടിക്കരയാണ്. എന്നിട്ട്
നന്ദന്റെ നെഞ്ചിലേക്ക് അങ്ങ് ചാഞ്ഞു കിടന്ന് പൊട്ടിക്കരയാണ്. അപ്പോൾ സിസ്റ്റർ പറയാണ്, ഇങ്ങനെ കരയരുത്, പേഷ്യൻറ്റിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ നന്ദൻ പറയുകയാണ്, കരഞ്ഞോട്ടെ സിസ്റ്റർ, അവൾ ഒത്തിരി കരഞ്ഞോട്ടെ, അവൾക്ക് കരയാനും ചിരിക്കാനുമുള്ള അവസരം അങ്ങനെ കിട്ടിയിട്ടില്ല എന്നൊക്കെ അങ്ങ് പറയാണ്. അങ്ങനെ നന്ദനോട് ചോദിച്ചറിയാണ് അരുണിമ, എന്താണ് ഉണ്ടായത് നന്ദേട്ട, ആരാണ് ഉന്തിയിട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഉണ്ടായത്, ഞാനത് തെന്നി വീണതാണ് എന്ന് പറയാം കേട്ടോ. പക്ഷേ അരുണിമക്ക് മനസ്സിലാവുകയാണ് നന്ദേട്ടൻ എന്തോ എന്നിൽ നിന്നും മറച്ചു വെക്കുകയാണ് എന്നുള്ള കാര്യം. അങ്ങനെ നന്ദനോട് ഒരുപാട് ചോദിക്കുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട്, ഞാൻ തെന്നി വീണതാണ്, പുറത്ത് ആരാണ് ഉള്ളത് നിൻ്റെ കൂടെ എന്ന് ചോദിക്കുമ്പോൾ അർജുനുണ്ട് എന്ന് പറയുമ്പോൾ എങ്കിൽ നീ പോയി അർജുനോട് പെട്ടെന്ന് അകത്തേക്ക് വരാൻ വേണ്ടി പറയും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അർജുനോട് എന്നും പറഞ്ഞ് അരുണിമയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ അരുണിമ നേരെ അർജുൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് ഒരു കാര്യം മനസ്സിലായി അർജുൻ, നന്ദേട്ടനുമായി സംസാരിച്ചപ്പോൾ നന്ദേട്ടൻ സ്വയം വീണതല്ല, നന്ദേട്ടനെ ആരോ തള്ളിയിട്ടതാണ് എന്നുള്ള കാര്യം മനസ്സിലായി. അർജുൻ നിന്നോട് അക്കാര്യം പറയാനാവും നന്ദേട്ടൻ നിന്നെ കാണണമെന്ന് പറയുന്നുണ്ട്, നീ അകത്ത് കയറി സംസാരിക്ക് എന്നും പറഞ്ഞ് അർജുനെ അകത്തേക്ക് വിടുകയാണ് കേട്ടോ. ഐ സിയുവിനകത്തേക്ക് വിട്ട ശേഷം അർജുനെ കണ്ടതോടുകൂടി നന്ദൻ പറയുന്നുണ്ട്, അർജുൻ നിന്നോട് ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്ന് പറയുമ്പോൾ അർജുൻ ചോദിക്കുകയാണ്, അല്ല അങ്കിൾ, അങ്കിൾ സ്വയം വീണതാണോ അതോ ആരെങ്കിലും ഉന്തിയിട്ടതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ അർജുൻ, എന്നെ തള്ളിയിട്ടത് തന്നെ, ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, അങ്കിൾ ചെയ്ത പാപത്തിന്റെ ഫലം എന്ന് പറയുമ്പോൾ അരുണിമാൻ്റെ കല്യാണം കഴിക്കുന്നതിൻ്റെ മുന്നേ അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീയിൽ ഉണ്ടായതല്ലേ ആ പാപം, അതാണോ അങ്കിൾ ഉദ്ദേശിച്ചത് എന്ന് പറയാണ്.
ഞാൻ
അങ്കിളിന് പാപമെന്ന് തോന്നുന്നത് അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീയിലുണ്ടായ കുട്ടിയുടെ കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അർജുന് അങ്ങനെ ചോദിച്ചതോടുകൂടി നന്ദന് കാര്യം മനസ്സിലാവാൻ അർജുൻ എല്ലാ കാര്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അർജുൻ്റെ കൂടെ ഉള്ളത് പൂജയല്ല, സ്വന്തം ഭാര്യയാണെന്നും പറഞ്ഞ് ഇപ്പോൾ താമസിക്കുന്നത് മറ്റൊരു പെൺകുട്ടിയാണ്, എനിക്ക് ആദ്യം ജനിച്ച പെൺകുട്ടിയാണ് എന്നുള്ള കാര്യമൊക്കെ നന്ദന് മനസ്സിലാവാണ്. അങ്ങനെ അർജുൻ അങ്ങ് പറയുകയാണ്, എനിക്കറിയാം എന്താണ് ഉണ്ടായത് എന്നുള്ളത്, എന്നാലും അങ്കിൾ ഒന്ന് പറയൂ എന്നങ്ങ് പറഞ്ഞ ശേഷം നന്ദൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാണ് കേട്ടോ. റാണി ചെയ്തതും റാണി പറഞ്ഞതും ഒക്കെ അങ്ങ് പറയാണ്.
അങ്ങനെ അപ്പോഴത്തേക്കും അർജുൻ അങ്ങ് ദേഷ്യം വന്നിട്ട് അർജുൻ ഇരുന്നിടത്തുനിന്ന് തന്നെ അങ്ങ് എണീക്കാൻ കേട്ടോ. എന്നിട്ട് നന്ദൻ പറയുകയാണ്, ഇല്ല അർജുൻ, നീ അങ്ങ് ദേഷ്യപ്പെടാതെ നീ ഒന്ന് ക്ഷമിക്ക്, എൻ്റെ മകള് തന്നെയാണല്ലോ അവളും, അതുകൊണ്ട് നീ ഒന്ന് ക്ഷമിക്ക്, അവളുടെ ഈ സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ അർജുൻ പറയുകയാണ്, ഇല്ല അങ്കിൾ, അവളെ ഒരിക്കലും സ്വഭാവം മാറ്റിയെടുക്കാൻ കഴിയില്ല. അവൾ റാണി എന്ന് പറഞ്ഞ അവൾ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ ഭാര്യ വേഷത്തിൽ അവിടെ വന്ന് അഭിനയിക്കുന്നതും നമ്മളെ എല്ലാവരും ഇല്ലാതാക്കാൻ വേണ്ടി കമ്മീഷണർ പറഞ്ഞയച്ചതാണ് എന്നുള്ളതൊക്കെ അർജുൻ പറയണേ. അങ്കിളിൻ്റെ ഒരു മൊഴി മാത്രം മതി, അവൾ ഇന്ന് അഴിക്കുള്ളിലാവാന് എന്ന് പറയുമ്പോൾ നന്ദൻ പറയുകയാണ്, അത് വേണ്ട അർജുൻ, കാരണം അവൾ കൂടി എൻ്റെ മകള് തന്നെയാണ്. അവൾ വളർന്നു വന്ന സാഹചര്യം കൊണ്ടാണ് അവൾ എന്നോട് ആ പ്രതികാരം തീർത്തത്. അവൾ അവളോട് ഞാനും ചെയ്തത് ഒരു ഒരു കണക്കിന് തെറ്റ് തന്നെയല്ലേ എന്ന് പറയുമ്പോൾ, ഇല്ല അങ്കിൾ, അങ്കിൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ ഇപ്പോൾ ചെയ്ത് കൂട്ടിയിരുന്ന പ്രവൃത്തികൾ എല്ലാം തന്നെയുടേതായ പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ്.
അവളുടെ
അവളെ ഒരിക്കലും മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല അങ്കിൾ. അങ്കിളുടെ ഒരു തെറ്റായ ധാരണയാണ്. അവൾ ജന്മന അങ്ങനെ തന്നെയാണ്. കമ്മീഷണറുടെ അതേ സ്വഭാവങ്ങളും അതിൽ കൂടുതൽ സ്വഭാവമുള്ള ആളായിട്ടാണ് ഇപ്പോൾ റാണി ഉള്ളത്. അതുകൊണ്ട് അവളെ ഒരിക്കലും നേരാക്കാൻ കഴിയുമെന്ന് അങ്കിൾ ഒരിക്കലും വിശ്വസിക്കേണ്ട. ഈ ഭൂമിയിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്, അതിൽ ഒരാളാണ് റാണിയും.
സ്വയം നശിച്ച് ജീവിക്കുന്നവർ.
ഇപ്പോൾ ഞാനെല്ലാം അറിഞ്ഞിട്ടും ഞാൻ മിണ്ടാതെ ക്ഷമയോടെ കാത്തിരിക്കുന്നത് എൻ്റെ പൂജയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഒന്നെങ്കിൽ അവളുടെ കസ്റ്റഡിയിൽ അല്ലെങ്കിൽ കമ്മീഷണറുടെ കസ്റ്റഡിയിൽ ആണ് എൻ്റെ പൂജയുള്ളത്. അതുകൊണ്ട് അവളെ ഞാനിപ്പോൾ പോലീസിനങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവളെ എങ്ങനെയെങ്കിലും ചോദ്യം ചെയ്ത് സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുമ്പോഴും എല്ലാം തന്നെ അത് എൻ്റെ പൂജയെ ബാധിക്കും എന്ന് കരുതിയിട്ട് മാത്രമാണ് എല്ലാം ക്ഷമിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പൂജയെ അങ്ങ് കണ്ടെത്തിയ ശേഷം ആ നിമിഷം അവൾ ജയിലിലാവുക തന്നെ ചെയ്യും. അതിന് അങ്കിൾ എന്ത് തന്നെ കാരണം പറഞ്ഞാലും അതിനൊന്നും തന്നെ ഞാൻ അങ്കിളിൻ്റെ ഭാഗത്ത് നിൽക്കുകയില്ല. അവളെ നേരാക്കിയെടുക്കാമെന്നുള്ള അങ്കിളിൻ്റെ ആ ഒരു മോഹം അങ്ങ് മറന്നേക്ക്. അവൾ ഒരിക്കലും നേരാവാൻ പോകുന്നവളല്ല എന്നൊക്കെ അങ്ങ് അർജുൻ തീർത്ത് നന്ദൻ്റെ മുഖത്ത് നോക്കി പറയാൻ കേട്ടോ. അങ്ങനെ പൂജയെ കണ്ടെത്തിയ ആ നിമിഷം തന്നെ റാണി അകത്തു പോവുകയും ജയിലഴിക്കുള്ളിലാവുകയും ചെയ്യും.
ജയിലഴി
അത് അങ്കിൾ എന്ത് കാരണം പറഞ്ഞാലും അതിൽ നിന്നും ഒരിക്കലും റാണിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊക്കെ അർജുൻ പറഞ്ഞ ശേഷം അർജുൻ പുറത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ അർജുനെ കണ്ടതോടുകൂടി അരുണിമ അങ്ങ് പറയാണ്, അല്ല നന്ദേട്ടൻ എല്ലാ കാര്യവും നിന്നോട് പറഞ്ഞില്ലേ, ആരാണ് നന്ദേട്ടനെ തള്ളിയിട്ടത് എന്നൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പറഞ്ഞു ആൻറ്റി. ആ എങ്കിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഒരു കാര്യം, നീ ഒന്ന് ഇവിടേക്ക് വാ, നമുക്ക് പുറത്തു പോയി സംസാരിക്കാം, ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അരുണിമ അർജുനെയും കൂട്ടി അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, നന്ദേട്ടനെ തള്ളിയിട്ടത് അവളല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുന് കാര്യം മനസ്സിലാവണം, അരുണിമാൻ്റിക്ക് എല്ലാ കാര്യവും മനസ്സിലായിട്ടുണ്ട് എന്നുള്ള കാര്യം അർജുന് മനസ്സിലാവണം കേട്ടോ. എന്നിട്ട് അർജുൻ പൊട്ടിക്കരയുന്നുണ്ട്. അർജുൻ ഇങ്ങനെ പൂജയെ ഓർത്തോണ്ട് തന്നെയാണ് അർജുൻ പൊട്ടിക്കരയുന്നത്. അങ്ങനെ അരുണിമ സങ്കടത്തോടു കൂടി ചോദിക്കുകയാണ്.
അവൾ
അവൾ യഥാർത്ഥത്തിൽ ആരാണ്? എൻ്റെ മകളല്ല എന്നുള്ള കാര്യം എനിക്ക് ആദ്യമേ തോന്നിയതാണ്. അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതുമാണ് നന്ദേട്ടനോട്. കാരണം ആ സൂര്യപ്രഭയിലേക്ക് ആദ്യമായി കണ്ണിന് കാഴ്ചയില്ലാതെ എൻ്റെ മകൾ പൂജ വരുന്ന സമയത്ത് എന്നെ ഒന്ന് തൊട്ടതോടുകൂടി അമ്മ മകൾ ബന്ധം ഞങ്ങൾ അന്ന് തന്നെ തിരിച്ചറിഞ്ഞതാണ്. അത് കഴിഞ്ഞ് വീട്ടിലെത്തി എനിക്ക് ഓർമ്മ കിട്ടിയതോടുകൂടി എൻ്റെ മകളുടെ ആ ഒരു അമ്മയും മകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യവും ഞാൻ അറിഞ്ഞതാണ്.
ആ
ഒരുപോലെ മുഖമുള്ള എൻ്റെ പൂജമോളും ഇവളുടെ മുഖവും ഒരേപോലെ ആണെന്ന് കരുതി അവൾ എൻ്റെ മകളാണെന്ന് എനിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അർജുൻ പറയുകയാണ്, ആൻറ്റിയുടെ സംശയം ശരി തന്നെയാണ്, ആൻറ്റിയുടെ മകളല്ല, പക്ഷേ അവളുടെ പേര് റാണി എന്നാണ്.
അവളുടെ
ആൻറ്റിയും അവളും തമ്മിൽ ബന്ധമില്ലായിരിക്കാം, പക്ഷേ അവളും ആ റാണിയും നന്ദനങ്കിളും തമ്മിൽ ബന്ധമുണ്ട് എന്നങ്ങ് പറയാണ്. അത് കേൾക്കുമ്പോൾ അരുണിമ തന്നെ ആകങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ അർജുൻ പറയുകയാണ്, അതെ, അങ്കിളിന് ആദ്യമുണ്ടായ അഞ്ജനയിലുണ്ടായ മകള് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ആ റാണി. അവൾ നമ്മുടെ വീടിനെ ഇല്ലായ്മ ചെയ്യാനും നമ്മളെ എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടും കമ്മീഷണർ പറഞ്ഞയച്ചത് തന്നെയാണ്. ആൻറ്റിയുടെ സംശയം ശരി തന്നെയാണ് എന്നൊക്കെ അരുണിമയോട് അർജുൻ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
അർജുൻ
അങ്ങനെ അരുണിമ അങ്ങ് പൊട്ടിക്കരയണം. അപ്പോൾ എൻ്റെ മകൾ പൂജ എവിടെയാ അർജുൻ എന്നങ്ങ് ചോദിച്ചിട്ടാണ് കേട്ടോ കരയുന്നത്. ആൻറ്റി വിഷമിക്കരുത്, ഒരു പക്ഷേ കമ്മീഷണറുടെ കസ്റ്റഡിയിലാവും നമ്മുടെ പൂജ ഉണ്ടാവുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇവളുടെ കസ്റ്റഡിയിലാണ്. പക്ഷേ ഇവളെ ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ടും ഒന്നും ചെയ്യാതെ വിട്ടു നിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ പൂജയ്ക്ക് ഒരിക്കലും ഒരു അപകടവും വരരുത് എന്ന് കരുതിയിട്ടാണ് അവളെ ഓരോ നിമിഷത്തിലും ഞാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവളുടെ കയ്യിൽ നിന്നും എൻ്റെ പൂജയെ രക്ഷപ്പെട്ട ആ ഒരു നിമിഷത്തിൽ തന്നെ അവൾ അകത്തു പോവുക തന്നെ ചെയ്യും. അവൾ ചെയ്തു കൂട്ടിയ എല്ലാവിധ പ്രവർത്തികൾക്കും അവൾക്ക് തക്കതായ ശിക്ഷ തന്നെ ഞാൻ വാങ്ങിച്ചു കൊടുക്കുമെന്നൊക്കെ അർജുൻ അങ്ങ് പറയാണ്. അങ്ങനെ അരുണിമയെ പൊട്ടിക്കരയുമ്പോൾ എൻ്റെ മകള് പൂജയെ എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് പൊട്ടിക്കരയുമ്പോൾ അർജുൻ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. പൂജയ്ക്ക് ഒരു അപകടവും വന്നിട്ടുണ്ടാവില്ല, അവൾ സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും, ഇവരുടെ കസ്റ്റഡിയിലാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ അരു എൻ്റെ പൂജയെ ഞാൻ കണ്ടെത്തും, എന്നിട്ട് ആൻറ്റിയുടെ മുന്നിൽ ഞാൻ നിർത്തിത്തരും എന്നൊക്കെ അർജുൻ അങ്ങ് അരുണിമയോട് പറയാൻ കേട്ടോ. ഈ സമയത്ത് പൂജയെ കാണാൻ വേണ്ടിയിട്ട് റാണി ചെല്ലുന്നുണ്ട്. അപ്പോൾ റാണിയുടെ ഗുണ്ടകളൊക്കെ പൂജയെ തടഞ്ഞു വെച്ചിരിക്കുക തന്നെയാണ്. അങ്ങനെ റാണി പൂജയോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛനില്ലേ ആ നന്ദഗോപൻ, അയാളിപ്പോൾ ഹോസ്പിറ്റലാണ് എന്ന് പറയുമ്പോൾ പൂജ പെട്ടെന്നങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് ഓർമ്മയെല്ലാം തിരിച്ചു കിട്ടിയോ? നിന്റെ ഭാവവ്യത്യാസം കാണുമ്പോൾ നിനക്ക് ഓർമ്മ കിട്ടിയതുപോലെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിന്റെ ഭർത്താവിനെയൊക്കെ നിനക്ക് ഓർമ്മ വന്നോ എന്നൊക്കെ റാണി അങ്ങ് ചോദിക്കാൻ കേട്ടോ ദേഷ്യപ്പെട്ടിട്ട്. എന്നിട്ട് പൂജയുടെ കവിളിൽ അങ്ങ് കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയടി, നിനക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പൂജ പറയണ്, വീട് എന്നെ വീട്, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നീ ഇങ്ങനെ കാണിച്ചു കൂട്ടിയിട്ട് നിനക്ക് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നിന്റെ അച്ഛനുണ്ടല്ലോ, അയാളെന്നെ ഞാൻ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ അയാൾക്ക് ആയുസിന് നല്ല നീളമുണ്ട്, അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. അയാളെ ഇല്ലാതാക്കുക തന്നെ ഞാൻ ചെയ്യും.
അയാളെ
വെറുതെയല്ല എൻ്റെ അമ്മാവൻ കമ്മീഷണർ ഒരുപാട് അയാളെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ അയാളുടെ ആയുസിൻ്റെ ബലം കൊണ്ട് ഇതുവരെയും അയാൾ തീർന്നില്ല. ഇനി പക്ഷേ ഈ റാണിയുടെ കയ്യിൽ നിന്നും അയാൾ ഒരിക്കലും രക്ഷപ്പെടില്ല. അയാളെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ പൂജ ചോദിക്കുകയാണ്, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്? ഇതുകൊണ്ട് നിനക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പൂജയോട് പറയണ, നീ അധികം സംസാരിക്കുകയൊന്നും വേണ്ട, മര്യാദക്ക് നിനക്ക് ദേഹോപദ്രവം വേണ്ട എന്നുണ്ടെങ്കിൽ ഈ മുദ്ര പേപ്പറിൽ നീ ഒപ്പിട്ട് തന്നേക്ക് എന്ന് പറയുമ്പോൾ പൂജ ഒരു മടിയും കൂടാതെ ആ മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയുണ്ടോ. എന്നിട്ട് പറയുകയാണ്, നീ പറഞ്ഞല്ലോ എൻ്റെ ഭർത്താവ് അജുവേട്ടൻ പൊട്ടനാണെന്ന്, ഒരിക്കലും നീ അങ്ങനെയാണെന്ന് കരുതരുത്. കാരണം നീ പറഞ്ഞല്ലോ എൻ്റെ അജുവേട്ടന് എന്തോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ
റാണി പറയുകയാണ്, അതെ, നിന്റെ ഭർത്താവിന് എന്നിൽ നല്ല സംശയമുണ്ട്, ഞാൻ പൂജയല്ല എന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അയാളൊരു പൊട്ടനാണ്, അയാളിപ്പോൾ ടോമാഞ്ചെറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ആരാണെന്നുള്ളത് അയാളെന്നെ ഞാൻ വഴിയെ കാണിച്ചു കൊടുത്താളാം എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയുകയാണ്, പൊട്ടനാണെന്ന് നീ ഒരിക്കലും കരുതരുത്, എൻ്റെ അജുവേട്ടൻ ബുദ്ധിയുള്ള ആൾ തന്നെയാണ്. നീ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊണ്ടുപോയില്ലേ, ഇതുകൊണ്ട് നിനക്ക് ഒന്നും കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. നീ ഇതങ്ങ് ഒറ്റയടിക്ക് വിഴുങ്ങാൻ പറ്റുമോ? ഇതൊറ്റയടിക്ക് നിനക്ക് സ്വന്തമാക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. എൻ്റെ ഭർത്താവ് അജുവേട്ടൻ എൻ്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും നീ തട്ടിയെടുക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാതിരിക്കില്ല, അത് നീ ഓർത്തു വെച്ചോ. പിന്നെ നീ ഈ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുണ്ടല്ലോ, നീ എന്നെക്കാളും ശക്തിയുള്ളവളും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവളും ഒക്കെ ആയിരിക്കും. പക്ഷേ നീ എന്നെ ഉപദ്രവിക്കുന്തോറും എനിക്ക് സമാധാനമാണ് കിട്ടുന്നത്. നീ എവിടെ പോയി രക്ഷപ്പെട്ടാലും നീ ദൈവത്തിൻ്റെ മുന്നിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് നിനക്ക് എന്നെ ഒരുപാടങ്ങ് അടിക്കാനും കൊല്ലാൻ നോക്കാനും ഒക്കെ കഴിയും. പക്ഷേ നീ ഒരിക്കലും ജയിക്കുമെന്നും നീ കരുതണ്ട. അവസാന ജയം എനിക്ക് തന്നെ ആയിരിക്കും എന്നൊക്കെ വെല്ലുവിളിയോട് കൂടി തന്നെ പൂജ റാണിയോട് പറയാൻ കേട്ടോ. അങ്ങനെ റാണി ഇതൊക്കെ കേൾക്കുമ്പോൾ നീ വെറുതെ വിഡ്ഢിത്തരം വിളമ്പാൻ നിൽക്കണ്ട, അവസാന ജയം എനിക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിക്കൊണ്ട് റാണിയും അവിടെ നിന്ന് അങ്ങ് പോവാണ്ടോ. പക്ഷേ പൂജയുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ അജുവേട്ടൻ എന്നെ രക്ഷപ്പെടുത്താൻ വരുമെന്നും ഞാൻ ഇവളുടെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് റാണിയുടെ തടവറയിൽ പൂജ കഴിയുന്നത്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.